തളിപ്പറമ്പിൽ പോയിട്ട് ഇച്ചിരി പോത്തച്ഛനെയും കുറച്ച് പോട്ടിയും വാങ്ങാൻ വേണ്ടി പോകുന്നതാണേ. പോയി ഇനിയാവും നമുക്ക് അവിടെ നിന്നുള്ള വിശേഷങ്ങളൊക്കെ കാണാം. നമ്മൾ സാധാരണ വന്നു കഴിഞ്ഞാൽ ഈ ഷോപ്പിൽ നിന്നാണ് വാങ്ങുന്നത്. ഇവിടെ നല്ല ഫ്രഷായിട്ടുള്ള ഇറച്ചി കിട്ടും നമുക്ക്. നമ്മൾ പറയുന്ന ഭാഗത്തു നിന്ന് തന്നെ അവർ കട്ട് ചെയ്ത് നമ്മൾ ഒറ്റ പീസായിട്ട് അവർ കട്ട് ചെയ്തെടുത്തിരുന്നുണ്ട്, കണ്ടില്ലേ? എന്നും രാവിലെ വന്നു കഴിഞ്ഞാൽ സംഭവം നല്ല ഫ്രഷ് മീറ്റ് കിട്ടും കേട്ടോ. ആ മാർക്കറ്റിലേക്ക് കയറുമ്പം തന്നെയാണ്. ഇത് മാർക്കറ്റിൻ്റെ ഒരു ഉൾഭാഗമാണ്. അതേപോലെ തന്നെ നമ്മൾ പോട്ടി കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിക്ക് കഴുകി എല്ലാം റെഡിയാക്കി മസാലയൊക്കെ തേച്ച് നമ്മുടെ അടുപ്പിൽ കയറിയേക്കുക. നമ്മുടെ പോട്ടി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുവാണ്. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞായറാഴ്ച ഒരു ഫ്രീ കിട്ടുന്ന ദിവസമല്ലേ, അന്നേരത്തേക്ക് നമുക്ക് നല്ലൊരു പോട്ടിക്കറി ആക്കിയേക്കാമെന്ന് വിചാരിച്ചതാണ്. അത് പെട്ടെന്നുള്ള പ്ലാനിങ് ആയിരുന്നേ. എന്നാൽ നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിൻ്റെ പിന്നെ കറക്റ്റ് റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. എന്നായാലും ഒക്കെ ട്രൈ ചെയ്ത് നോക്കേ, കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.